ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കുന്നത് ഉ എന്ന അക്ഷരമാണ്. ഏതക്ഷരമാണ്? ഉ. ഒരു പുതിയ വായനക്കാർഡ് നമുക്ക് പരിചയപ്പെടാം. ഈ വായനാ കാർഡ് ഒന്ന് വായിക്കാം. ഉപ്പ. ഒരു ഉച്ചനേരം ഉമ്മ പറഞ്ഞു, ഉപ്പ ഇന്ന് വരും. ഉടനെ വരുമോ ഉമ്മ? ഉമ്മാച്ചു ചോദിച്ചു. ഉത്തരമില്ല. ഉമ്മാച്ചു ഉമ്മയെ നോക്കി. ഉമ്മ ചിരിച്ചു. വായനാ കാർഡ് ഒന്നുകൂടെ വായിക്കാം. ഉപ്പ. ഒരു ഉച്ചനേരം ഉമ്മ പറഞ്ഞു, ഉപ്പ ഇന്ന് വരും. ഉടനെ വരുമോ ഉമ്മ? ഉമ്മാച്ചു ചോദിച്ചു. ഉത്തരമില്ല. ഉമ്മാച്ചു ഉമ്മയെ നോക്കി. ഉമ്മ ചിരിച്ചു. നമുക്ക് ഈ വാചകങ്ങളൊന്ന് പരിചയപ്പെടാം. എങ്ങനെയാണിത് വായിക്കുന്നത്? ഒരു ഉച്ച നേരം. എന്താ വായിക്കുന്നത്? ഒരു ഉച്ച നേരം. ഏതു നേരമാണ്? ഉച്ച. നേരം ഏതാണ്? ഉച്ച. ഉ ച ഉച്ച. ഉ ച ഉച്ച. അടുത്ത വാചകം എന്താണ്? ഉമ്മ പറഞ്ഞു. എന്താ വായിക്കുക? ഉമ്മ പറഞ്ഞു. ഉമ്മ പറഞ്ഞു. ആരാ പറഞ്ഞത്? ഉമ്മ. പറഞ്ഞതാരാണ്? ഉമ്മ. ഉ മ ഉമ്മ. ഉ മ ഉമ്മ. ഈ വാചകം വായിക്കാം. ഉപ്പ ഇന്ന് വരും. ഉപ്പ ഇന്ന് വരും. ഉപ്പ ഇന്ന് വരും. ആരാ ഇന്ന് വരുന്നത്? ഉപ്പ. വരുന്നതാരാണ്? ഉപ്പ. ഉ പ ഉപ്പ. ഉ പ ഉപ്പ. ഉടനെ വരുമോ ഉമ്മ? ഉടനെ വരുമോ ഉമ്മ? എന്താ ചോദിച്ചത്? ഉടനെ വരുമോ ഉമ്മ? ഉടനെ വരുമോ ഉമ്മ? എങ്ങനെ വരുമോ എന്നാ ചോദിച്ചത്? ഉടനെ. എപ്പോൾ വരുമോ എന്നാ ചോദിച്ചത്? ഉടനെ. ആരോടാ ചോദിച്ചത്? ഉമ്മയോട്. ഉമ്മ അല്ലേ? ഉമ്മയോടാണ് ചോദിച്ചത്. ഉടനെ എന്ന വാക്കിലെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ഉ ഡ നെ. ഏതൊക്കെയാണ്? ഉ ഡ നെ. ഉ ഡ നെ. ഉടനെ. ഉമ്മാച്ചു ചോദിച്ചു. ഉമ്മാച്ചു ചോദിച്ചു. ആരാണ് ചോദിച്ചത്? ഉമ്മാച്ചു. ചോദിച്ചത് ആരാണ്? ഉമ്മാച്ചു. ഉമ്മാച്ചു.
എന്താണ് ഈ വാചകം? എന്താ വായിക്കുക? ഉത്തരം ഇല്ല. ഉത്തരം ഇല്ല. എന്തില്ല? ഉത്തരം. എന്താണ് ഇല്ലാത്തത്? ഉത്തരം. ഉ ത രം ഉത്തരം. ഉ ത രം ഉത്തരം. അടുത്ത വാചകം എന്താണ്? ഉമ്മാച്ചു ഉമ്മയെ നോക്കി. എന്താ അത് വായിക്കുക? ഉമ്മാച്ചു ഉമ്മയെ നോക്കി. ആരാണ് നോക്കിയത്? ഉമ്മാച്ചു. ആരാ നോക്കിയത്? ഉമ്മാച്ചു. ഉമ്മാച്ചു ആരെയാണ് നോക്കിയത്? ഉമ്മയെ. ഉമ്മാച്ചു ആരെയാണ് നോക്കിയത്? ഉമ്മയെ. ഈ രണ്ട് വാക്കുകൾ എന്താണ് വായിക്കുക? ആദ്യത്തെ വാക്ക് ഉമ്മാച്ചു, രണ്ടാമത്തെ വാക്ക് ഉമ്മയെ. ഉമ്മാച്ചു, ഉമ്മയെ. ഉമ്മ ചിരിച്ചു. ഉമ്മ ചിരിച്ചു. ആരാണ് ചിരിച്ചത്? ഉമ്മ. ആരാ ചിരിച്ചത്? ഉമ്മ. ഉ മ ഉമ്മ. ഇങ്ങനെ ഉമ്മ എന്നുള്ളത് എഴുതുക. ഉ മ ഉമ്മ. വായനാക്കാർഡിലെ എല്ലാ വാചകങ്ങളും വായിച്ചു കഴിഞ്ഞു. ഇനി വായനാക്കാർഡ് വീണ്ടും ഒന്നുകൂടെ വായിച്ചു നോക്കാം. ഉപ്പ. ഒരു ഉച്ചനേരം ഉമ്മ പറഞ്ഞു, ഉപ്പ ഇന്ന് വരും. ഉടനെ വരുമോ ഉമ്മ? ഉമ്മാച്ചു ചോദിച്ചു. ഉത്തരമില്ല. ഉമ്മാച്ചു ഉമ്മയെ നോക്കി. ഉമ്മ ചിരിച്ചു. ഇനി നമുക്ക് വായനാക്കാർഡിലെ ഉ എന്ന അക്ഷരം വരുന്ന വാക്കുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഏതക്ഷരം? ഉ. വായനാക്കാർഡിൽ ഉ എന്ന അക്ഷരം വരുന്ന വാക്കുകളാണിത്. നമുക്കിതൊന്ന് വായിക്കാം. ഉപ്പ, ഉ പ ഉപ്പ, ഉപ്പ. ഉച്ച, ഉ ച ഉച്ച, ഉ ച ഉച്ച. ഉമ്മ, ഉ മ ഉമ്മ, ഉ മ ഉമ്മ. ഉടനെ, ഉ ഡ നെ ഉടനെ, ഉ ഡ നെ ഉടനെ. ഉമ്മാച്ചു, ഉ മാ ചു ഉമ്മാച്ചു, ഉ മാ ചു ഉമ്മാച്ചു. ഉത്തരം, ഉ ത രം ഉത്തരം, ഉ ത രം ഉത്തരം. ഉമ്മയെ, ഉ മ യെ ഉമ്മയെ, ഉ മ യെ ഉമ്മയെ. ഉ എന്ന അക്ഷരം വരുന്ന കൂടുതൽ വാക്കുകൾ കണ്ടെത്തി വായിക്കണേ. എല്ലാവർക്കും നമസ്കാരം.